ഹലോ മക്കളെ, welcome to Rans learning portal. ഞാൻ ഫസ്ന. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത് ഒരു ചെറിയ കഥ പറഞ്ഞുതരാനാ. കഥ അല്ലേ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കഥ ഒക്കെ കേൾക്കാൻ. പഠനവും കാര്യമൊന്നുമല്ല, ഒരു ചെറിയൊരു കഥ. അപ്പോൾ എന്താ ഈ കഥ പറയുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഗുരു ശിഷ്യൻ ഒക്കെ അറിയില്ലേ? പണ്ട് കാലത്ത് ഇപ്പോൾ നമ്മൾ സ്കൂളിൽ പോകുന്ന പോലെയൊന്നുമല്ല. പണ്ട് കാലത്ത് ഇങ്ങനെ സ്കൂളിൽ എന്താ പറയുക പോവുക വരിക ആ ഒരു സംഭവമല്ലായിരുന്നു. ഒരു ഗുരുവിൻ്റെ അടുത്ത് കുറച്ച് കാലത്തേക്ക് എന്താക്കും, ഒരു ശിഷ്യനെ പറഞ്ഞയക്കും. എന്നിട്ട് ഗുരു എല്ലാ കാര്യങ്ങളും അവിടുന്ന് പറഞ്ഞു കൊടുക്കും. പഠനവും എല്ലാം എങ്ങനെ ജീവിക്കേണ്ടത്, ജീവിത ശൈലികൾ എങ്ങനെ ഉള്ള എല്ലാ കാര്യങ്ങളും എന്താക്കും, ഗുരുവിൻ്റെ അടുത്തുനിന്ന് പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഒരു ഗുരുവിന് ഒരു ശിഷ്യനുണ്ടായിരുന്നു. ഈ ശിഷ്യൻ എന്ന് പറഞ്ഞാൽ എന്താ, ഭയങ്കര മടിയാ, എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കര ഉഴപ്പി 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 എല്ലാ കാര്യങ്ങളും നാളെ ചെയ്യുക, അല്ലെങ്കിൽ ഇതൊന്നും എനിക്ക് പറ്റില്ല, ആ ഒരു ടൈപ്പ് ഒരു ശിഷ്യനായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഗുരുവിന് വല്ലാത്ത എന്താ പറയുക അല്ലേ, നമ്മളെ ശിഷ്യന്മാർ അല്ലെങ്കിൽ നമ്മൾ പഠിപ്പിക്കുന്ന സ്റ്റുഡൻസൊക്കെ ഭയങ്കര എന്താ പറയുക മടിയൊക്കെ ആയാൽ നമുക്ക് എന്താ ഒരു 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 ടെൻഷൻ വരും അല്ലേ, ഇവൻ എന്താ നന്നാവുക, എങ്ങനെ ഇവനെ നന്നാക്കുക എന്നുള്ള ആ ഒരു ഇത് വരും. അങ്ങനെ ഗുരുവിനൊരു ഐഡിയ തോന്നി. ഗുരു ഒരു ബ്ലാക്ക് കളർ, ഒരു കറുത്ത കളറ് കല്ല്, ഒരു ബ്ലാക്ക് കളർ കല്ല് ഈ ഒരു ശിഷ്യന് കൊടുത്തു. ഈ ശിഷ്യന് കൊടുത്തപ്പോൾ പറഞ്ഞു, എടാ മോനെ, ഈ ഒരു ബ്ലാക്ക് കളർ കല്ല് ഭയങ്കര അത്ഭുതകരമായ ഒരു കല്ലാണ്. ഇത് കൊണ്ട് നമ്മൾ ഇരുമ്പിനെ തൊട്ടാൽ അത് സ്വർണമാക്കാം, നിനക്ക് എത്ര വേണമെങ്കിലും സ്വർണം കിട്ടും. അപ്പോൾ ആ ശിഷ്യന് സ്വാഭാവികമായിട്ടും നമ്മളോട് ഒരാൾ വന്നിട്ട് ഇത് നീ ബ്ലാക്ക് കല്ല് നീ എടുത്തോ, ഇത് ഇരുമ്പിനെ തൊട്ടാൽ എത്രയും സ്വർണ്ണമാക്കാന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഭയങ്കര ഹാപ്പിയായി. പിന്നെ ഒന്നും വേണ്ടല്ലോ നമുക്ക്, അത്രക്കും സ്വർണം എന്താണ് നമുക്ക് കിട്ടും, നമുക്ക് പണമൊന്നും പിന്നെ വേണ്ട, വേണോ? ഇല്ല. അപ്പോൾ ഈ ഗുരു പറഞ്ഞു, പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്, ഞാനിന്ന് ഒരു വഴിക്ക് പോവാണ്, നാളെ വൈകുന്നേരമാണ് വരിക, അതുവരെ മാത്രമേ നിനക്കെന്താവുള്ളൂ ഈ കല്ലിന് അവകാശമുള്ളൂ, അത് കഴിഞ്ഞാൽ ഞാൻ ഈ കല്ല് വാങ്ങുമെന്ന് പറഞ്ഞു. അപ്പം മതിയില്ലേ, അത്ര പോരെ, ഒരു ദിവസത്തെ ഇത് പോരെ നമുക്കൊരു എന്താ പറയുക അത്രയും സ്വർണ്ണം ഉണ്ടാക്കാൻ. നമുക്ക് വേണ്ട കണ്ണിൽ കണ്ട എല്ലാ ഇരുമ്പുമ്പോ തൊട്ടാ നമുക്ക് എന്താ കിട്ടുന്ന മക്കളെ, സ്വർണ്ണ കിട്ടുന്നതല്ലേ. അപ്പൊ ആ ഗുരുവിന് എന്തായി, ആ ശിഷ്യൻ എന്തായി, ഭയങ്കരമായിട്ട് ഹാപ്പിയായി. അങ്ങനെ ഗുരു പോവുകയാണ്. അങ്ങനെ ഈ ഒരു ശിഷ്യൻ വിചാരിച്ചു, ശിഷ്യന് വൈകുന്നേരമാണ് കൊടുക്കുന്നത്, പിറ്റേ ദിവസം വൈകുന്നേരം ഈ ഗുരു വരും. അപ്പൊ അങ്ങനെ ഗുരു ശിഷ്യൻ വിചാരിച്ചു, ഇന്നിപ്പോൾ ഏതായാലും രാത്രിയായില്ലേ, ഇനിയിപ്പോൾ നാളെ രാവിലെ മുതൽ വൈകുന്നേരം വരെ സമയമുണ്ടല്ലോ, അപ്പോൾ ഇന്ന് ജസ്റ്റ് ഉറങ്ങിയിട്ട് നാളെ രാവിലെ ഫ്രഷ് ആയിട്ട് പോവാ വിചാരിച്ചു. അങ്ങനെ രാവിലെ എണീറ്റപ്പം പുള്ളി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം എന്താക്കാം, നമ്മൾ ഇരുമ്പൊക്കെ ശേഖരിക്കാൻ പോവാന്ന് വിചാരിച്ചു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം പിന്നെ പുള്ളി വിചാരിച്ചു, ഇനിയും കുറത്ര ടൈമില്ല അല്ലേ, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇത്ര ടൈമില്ല, നമ്മൾക്ക് ഒരുപാട് ഇരുമ്പുകൾ അവിടെ ഇവിടെ ഒക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് കിട്ടാൻ ഭയങ്കര ഈസി അല്ലേ, കുറച്ചേരം കൂടി ഉറങ്ങാൻ വിചാരിച്ചെന്താക്കി പുള്ളി കുറച്ചേരം കൂടി ഒന്ന് ഉറങ്ങി. അങ്ങനെ ഉറങ്ങി പെട്ടെന്ന് എണീറ്റപ്പോഴാണ് വൈകുന്നേരം ആയത് അറിഞ്ഞ്. അങ്ങനെ ഈ ശിഷ്യൻ എന്താക്കി, ഈ കല്ലെടുത്ത് ഓടിപ്പോവുക. കാരണം ആ ഒരു ടൈം വൈകുന്നേരം ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എന്താ പറയുക, സ്വർണം ശേഖരിക്കാൻ അല്ലെങ്കിൽ ഇരുമ്പ് ശേഖരിക്കാനുള്ള ടൈം കഴിഞ്ഞിട്ടുണ്ടല്ലേ. ഇരുമ്പ് മല ഇത് തൊട്ടാൽ എന്താവാണ്, സ്വർണം കിട്ടുകയാണ്. അപ്പോൾ ധാരാളം സ്വർണം കിട്ടുകയാണല്ലേ. അങ്ങനെ അതെടുത്ത് ഓടുന്ന സമയത്താണ് എന്ത് വന്നത്, നമ്മുടെ ഗുരു വന്ന മക്കളെ. അപ്പോൾ എന്തായി, ഗുരു വന്നപ്പോൾ ഗുരു പറഞ്ഞു, എടാ ആ കല്ലിങ്ങ് തന്നേക്ക്, നിന്റെ ടൈം കഴിഞ്ഞു. അപ്പോൾ ഈ ശിഷ്യൻ എന്തായി, സ്വാഭാവികമായിട്ടും അതാ കുറച്ച് ടൈം കൂടി അല്ലേ. നമ്മളൊക്കെ ആണെങ്കിലും നമ്മൾ എക്സാമിന് ഒരുപാട് ടൈം ഉണ്ടാവും. ഇപ്പോൾ 2.5 മണിക്കൂറൊക്കെ ടൈം ഉണ്ടെങ്കിലും ലാസ്റ്റത്തെ ഒരു 5 മിനിറ്റ് അതുവരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നിന്നില്ല, അന്തം വിട്ട് ഇങ്ങനെ നിൽക്കും. എന്നിട്ട് ലാസ്റ്റത്തെ ഒരു 5 മിനിറ്റ് ഓരോ ഒരു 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 ക്വസ്റ്റ്യനും കൂടി ഒരു ക്വസ്റ്റ്യൻ കൂടി മിസ് എന്താ പറയുക, പേപ്പർ വാങ്ങുമ്പോഴത്തേന് ഒരു ക്വസ്റ്റ്യൻ ഒരു ക്വസ്റ്റ്യൻ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ഒരു ക്വസ്റ്റ്യൻ ഞാൻ പേരെങ്കിലും എഴുതട്ടെ എന്നുള്ള ആ ഒരു ഇത് വരും. പക്ഷേ ഇവിടെ എന്താ നടന്നതെന്ന് വെച്ചാൽ ആ ഗുരു എന്തായി, നിന്റെ ടൈം കഴിഞ്ഞടാ, നിനക്ക് ഞാൻ ഒരു ദിവസത്തെ ടൈം ഫുള്ള് തന്നിട്ടുണ്ട്, പക്ഷേ ഇതെന്താക്കുകയാണ്, ഞാൻ വാങ്ങുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് വരും, ശിഷ്യൻ അങ്ങനെ ആ ഒരു എന്താ പറയുക, ഗുരു ആ കല്ല് വാങ്ങി ശിഷ്യൻ്റെ മൈൻഡിൽ എന്തായി, എനിക്ക് എത്ര സ്വർണം ശേഖരിക്കാനുള്ള ഒരു ടൈമാണ് ഞാൻ വെറുതെ വേസ്റ്റ് ആക്കിയത് അല്ലേ. നാളെ എന്താ പറയുക, നാളെ എന്താ സ്വർണം ശേഖരിക്കാൻ പോവാന്നുള്ള ആ ഒരു ചിന്തയിൽ അങ്ങനെ എന്താവുകയാണ്, ആ ഒരു പ്ലാനിങ്, ആ ഒരു സംഭവം തന്നെ എന്താവുകയാണ്, ഇല്ലാതാവുകയാണ്. ആ ഒരു കല്ല് ഗുരു വാങ്ങിച്ചു. അപ്പോൾ വാങ്ങിച്ച നമ്മളെ മൈൻഡിലും സ്വാഭാവികമായിട്ട് വരുന്ന എന്തായിരിക്കും അല്ല, ഭയങ്കരമായിട്ടുള്ള ഒരു സങ്കടം വരും നമുക്ക്. കാരണം നമ്മളെ എന്താ പറയുക, ഒരുപാട് എന്താ നമ്മളിങ്ങനെ സ്വർണ്ണമൊക്കെ കിട്ടുന്നത് ഇങ്ങനെ ആലോചിച്ച് അല്ലെങ്കിൽ ചിന്തിച്ച് ഭയങ്കര സന്തോഷിക്കുന്ന സമയത്ത് ഈ ഒരു കല്ല് കൊണ്ട് ഇത് കഴിഞ്ഞു, നിങ്ങളുടെ ടൈം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ എന്തായി, നമുക്ക് സ്വാഭാവികമായിട്ട് എന്ത് വരും, ഭയങ്കരമായിട്ട് സങ്കടം വരും. ഇതുപോലെ നമ്മുടെ ശിഷ്യനും എന്തായി, സങ്കടം വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ ഒരു കഥയിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലായേ? നമ്മളെ സമയം, നമ്മൾ ആരെയും കാത്തു നിൽക്കില്ല മക്കളെ. ആരെയും ഇപ്പോൾ ഈ ഒരു കുട്ടീനെ കാത്തു നിന്ന സമയം ഇല്ല, കുട്ടി നാളെ ചെയ്യുക, അല്ലെങ്കിൽ രാവിലെ ചെയ്യുക, ഉച്ചയ്ക്ക് ചെയ്യുക, അല്ലെങ്കിൽ വൈകുന്നേരം ചെയ്യാറ് കാത്തു നിന്നിട്ട് ആ കുട്ടിക്ക് പിന്നെ എന്താണ്, എന്തെങ്കിലും ഗോൾഡോ അല്ലെങ്കിൽ ഇരുമ്പ് ശേഖരിക്കാൻ കഴിഞ്ഞോ? ഇല്ല. അതുപോലെ തന്നെയാണ് നമ്മളുടെ ഓരോ സമയവും ഓരോ മിനിറ്റ് അല്ലെങ്കിൽ ഓരോ സെക്കൻഡ് പോലും വലിയ വലിയ ഇമ്പോർട്ടൻസ് ആണ്. നമ്മൾ വിചാരിക്കും, ഓ ഇത്ര പഠിക്കാനല്ലേ ഉള്ളൂ, ഇത് നാളെ പഠിക്കാം, ഓ ഇത് ഇപ്പം നാളെ പഠിക്കാം, നാളെ പഠിക്കാം, അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളും. ഇനി പഠിക്കൽ മാത്രമല്ല, ഏതൊരു കാര്യമാണെങ്കിലും ആ നാളെ ചെയ്യാം, അല്ലെങ്കിൽ അത് മറ്റന്നാൾ ചെയ്യാം, ഇനി ഇത്രയും ടൈമില്ലേ നമുക്കിത് പിറ്റേന്ന് ചെയ്യാം, അല്ലെങ്കിൽ വേറൊരു ദിവസം ചെയ്യാം. അങ്ങനെ ടൈം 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 മാറ്റി വെച്ച് മാറ്റി വെച്ച് നമ്മൾ മുഴുവനായിട്ട് ഉഴപ്പന്മാരായി മാറുകയാണ് അല്ലേടാ. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ഓരോന്നിനും അതിൻ്റെതായ ടൈം ഏറ്റവും നമുക്ക് നാളൊരു ദിവസമില്ല, നാളൊരു ദിവസമില്ല എന്ന് വിചാരിച്ചിട്ട് തന്നെ എന്താക്കുക, എല്ലാ കാര്യങ്ങളും ഇന്ന് തന്നെ കംപ്ലീറ്റ് ആക്കുക. നമുക്ക് എന്തെങ്കിലും പഠിക്കാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഹോംവർക്ക് ചെയ്യാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ എന്താക്കുക, ഇന്ന് തന്നെ എന്താക്കുക, കംപ്ലീറ്റ് ആക്കുക. നാളെ എന്നുള്ളൊരു ദിവസം എന്താക്കരുത്. നിങ്ങളെ മൈൻഡിലെ എന്താക്കുക, നാളെ ഇല്ല എന്നുള്ളത് എന്താക്കുക, നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ നമ്മളെന്താവും, ഈ ഒരു എന്താ പറയുക, ഗോൾഡ് കിട്ടാത്ത ഈ ഒരു ഉടപ്പനെ പോലെ നമ്മളുമായി മാറി കഴിയില്ലേ. നമ്മളിങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് ലാസ്റ്റായിട്ട് എക്സാമിൻ്റെ ടൈമിലായിരിക്കുമ്പോൾ എന്താ ഒരുപാട് പഠിക്കാനുണ്ടാവും. ഇത് എന്താ പറയുക, അന്നേ അപ്പം നമ്മളെ മൈൻഡിലൊരു ചിന്ത വരും, ഇത് ആ ദിവസങ്ങളിൽ തന്നെ പഠിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എന്ത് സിമ്പിളേനി, ഇതിപ്പോൾ എങ്ങനെ ഞാൻ ഒക്കെ കൂടി ഒരുമിച്ച് ഒരു മണിക്കൂർ കൊണ്ട് പഠിക്കുക, അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് പഠിക്കുക, എനിക്ക് ആ ഒരു ചിന്ത വരും. അപ്പോൾ അതൊക്കെ വരുത്താതെ എന്താക്കുക, നിങ്ങളിപ്പം മുതലേ, നിങ്ങളിപ്പോൾ എന്താ പറയുക, പഠനം ജസ്റ്റ് സ്റ്റാർട്ടിങ് ആണല്ലേ. അപ്പോൾ എന്താക്കുക, ഇപ്പം മുതലേ ഓരോ കാര്യങ്ങളും അന്നേ അന്നേ ദിവസം എടുക്കുന്നത് എന്താക്കുക, നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് എന്താക്കുക, ക്ലാസ്സും എല്ലാ കാര്യങ്ങളും എന്താക്കുക, പഠിക്കുക. ആ പഠന ക്ലാസ്സുകളിൽ എന്തൊക്കെയാണ് പഠിച്ചതെന്ന് നിങ്ങൾ എന്താക്കുക, കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാക്കി പഠിക്കുക. ഏതൊരു കാര്യം പറയുമ്പോൾ നമ്മൾ എന്താക്കുക, കംപ്ലീറ്റ് ആക്കി മനസ്സിലാക്കി പഠിക്കുക. പിന്നെ എന്താ വിചാരിക്കുന്നത്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യം എന്നുള്ളത് എന്താണ്? സമയം. സമയം ആരെയും കാത്തു നിൽക്കുന്നില്ല. നമ്മളെന്താക്കുക, സമയത്തിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ സമയത്തിൻ്റെ ഒരു പടി മുന്നിലായിട്ട് നമ്മളെന്താക്കുക, പോവാൻ ശ്രമിക്കുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം മിസ് നേരുകയാണ്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. പഠിക്കൂലേ? എല്ലാവരും റെഡിയല്ലേ? അപ്പോൾ എല്ലാവരും നന്നായിട്ട് സെറ്റായിട്ട് പഠിക്കുക. അതോടൊപ്പം നല്ല നല്ല മക്കളാവുക, നല്ല നല്ല കാര്യങ്ങൾ അതേ അതേ ടൈമിൽ ഓരോ ടൈമിൽ എന്താക്കുക, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക. അതോടൊപ്പം എല്ലാവരും എന്താക്കുക, മിടുക്കന്മാരും മിടുക്കിമാരും ഒക്കെ ആവുക. അപ്പോൾ ഓക്കെ, ഓൾ the best.